വൈക്കം താലൂക്ക് കയർ വ്യവസായ തൊഴിലാളി യൂണിയൻ AITUCയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം താലൂക്ക് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി കയർ തൊഴിലാളികളുടെ കൂലി 700 രൂപയായി വർദ്ധിപ്പിക്കുക, നിർത്തലാക്കിയ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, കയർ മേഖലയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുക, ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക തീർത്ത് നൽകുക, കയർ സംഘങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തന മൂലധനം നൽകുക എന്നീ ആവശ്യങ്ങൾ അംഗീകരിച്ച് കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുവാൻ സർക്കാർ ഉടൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം ഫെഡറേഷൻ വർക്കിംഗ് പ്രസിഡന്റ് എസ് പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം വലിയ നേതൃത്വം നൽകിയ അതിമഹത്തായ പാരമ്പര്യമുള്ള ചരിത്രമുള്ള ഈ തൊഴിലാളികളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഈ രാജ്യത്തെ ജനാധിപത്യ ഗവൺമെന്റുകൾക്കൊന്നും സാധ്യമല്ല. ഇടതുപക്ഷ ഗവൺമെന്റുകളോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ഭരിക്കുന്ന തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ ബാധ്യതയും ഉത്തരവാദിത്വവും. ആ ഉത്തരവാദിത്വവും ബാധ്യതയും നിറവേറ്റുന്നില്ല എന്നുള്ളതാണ് കുറേയേറെ വർഷക്കാലമായി കേരളത്തിലെ കയർ തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നം. ഇന്നും ഇന്നലെയും തുടങ്ങി എത്രയോ വർഷക്കാലമായി കയർ മേഖല ഇന്ന് അവഗണിക്കപ്പെടുകയാണ്. ചില ഗവൺമെന്റുകൾ, ഇപ്പോൾ തോമസ് ഐസക്കിന്റെയും ജി സുധാകരന്റെ എല്ലാം കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. അവരിലാവിലെ വലിയ മഹത്തായ വിപ്ലവം നടത്തിയില്ല, പക്ഷേ ചെറിയ ചെറിയ സഹായങ്ങൾ ഈ കയർ മേഖലയ്ക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അതൊന്നും പോരായിരുന്നു. ഈ കയർ മേഖല പുനഃസംഘടിപ്പിക്കുവാൻ വേണ്ടി മഹത്തായ ഒരു പാക്കേജ്, ഒരു പദ്ധതി മുന്നോട്ട് വെച്ചത് സഹ ടി.വി. തോമസാണ്. കയർ പുനഃസംഘടനാ പദ്ധതി. ആ പദ്ധതിയിലൂടെ കയർ മേഖലയ്ക്ക് വലിയ ഉത്തേജനം ഉണ്ടാക്കുവാനും പുനഃസംഘടനയിലേക്ക് ഈ മേഖലയെ കൊണ്ടുവരുവാനും പതിനായിരക്കണക്കിന് വരുന്ന തൊഴിലാളികൾക്ക് ഒരു പുതിയ ജീവിതം നൽകുവാനും അന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ അതെല്ലാം പഴങ്കഥയായി ഇന്ന് മാറിയിരിക്കുകയാണ്.
എം.ഡി. ബാബുരാജ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
സമരത്തിലേക്ക് കയർ തൊഴിലാളി യൂണിയൻ AITUC കടന്നു വന്നത് ഇത് മറ്റേ ഒരു ലക്ഷ്യത്തിനും വേണ്ടിയല്ല, ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുക എന്ന ഏക ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സമരം നടത്തുന്നത്. ഈ വ്യവസായത്തെ സംരക്ഷിക്കുവാൻ സംസ്ഥാന മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 700 രൂപ മിനിമം വേതനം സർക്കാർ നിശ്ചയിച്ചത് കൊടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
K D. Viswanathan, P S. Pushkaran, Sabu P. Manalodi, M K. Seemon, K V. Prasannan, M S. Ramendran തുടങ്ങിയവർ ധർണയ്ക്കും മാർച്ചിനും നേതൃത്വം നൽകി.
പ്പെട്ട ആളുകളെ സഹായിക്കുന്ന ഒരു സമീപനത്തിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ഒളിച്ചോടുന്നു എന്ന് പറയേണ്ടി വരികയാണ്. പരമ്പരാഗത വ്യവസായങ്ങളുടെ അസ്ഥിത്തറയിൽ നിന്ന് പൊട്ടിമുളച്ചതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രസ്ഥാനങ്ങൾ, സിപിഐയും സിപിഎമ്മും AITUC, സിഐടിയുമെല്ലാം.
പണിയെടുക്കുന്ന തൊഴിലാളികളുടെ തറയിൽ തന്നെയാണ് ഇന്നും ആ പ്രസ്ഥാനങ്ങളുടെ വേര് എന്ന് നമ്മുടെ ഭരണകൂടം മറന്നു പോകുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കുന്നത് നല്ലതാണ്.
V Vision News, Vaikom.